നമുക്കിന്ന് എന്താ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഞാൻ ഇന്നിങ്ങനെ ഇരുന്നപ്പോൾ ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചു. വെണ്ടയ്ക്ക മോരൊഴിച്ചിട്ടുള്ള കറി കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം, എന്തൊക്കെയാണ് അതിൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കാം. ചെയ്യുന്നത് എങ്ങനെയാണ് കാണിച്ചു തരാം. നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. നമുക്ക് ചട്ടി ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ അതിലേക്ക് വേണ്ടത്. ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ തണുപ്പായാലും ഭയങ്കര കട്ടിയായിരിക്കാം. ഒന്ന് ചൂടാവട്ടെ കേട്ടോ. എണ്ണ എണ്ണ ചൂടാവട്ടെ. അപ്പം നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് കാണിച്ചു തരാം ഇതിലോട്ട്. ഇത് കുറച്ച് ഒരു രണ്ട് ഉള്ളി നല്ലോണം ചോപ്പ് ചെയ്തിട്ടുള്ളത്, പിന്നെ ഒരു രണ്ട് ഉണ്ട വെളുത്തുള്ളി അതും ചോപ്പ് ചെയ്തെടുത്ത് വെച്ചിരിക്കുക കേട്ടോ. പിന്നെ അതിലോട്ട് നല്ല വെണ്ടയ്ക്ക ഒരു കാ കിലോ വെണ്ടയ്ക്ക കട്ട് ചെയ്തിട്ട് കഴുകി ഇതാക്കിയിട്ട് കട്ട് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ അതിലോട്ട് കുറച്ച് പൊടികളെ ആവശ്യമുള്ളൂ. കുറച്ച് കാണുന്നുണ്ടല്ലോ അല്ലേ, കായപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്രയേ വേണ്ടൂ. പിന്നെ ഒരു രണ്ട് പച്ചമുളക്, കറിവേപ്പില. അപ്പം നമുക്ക് എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി അതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് പൊട്ടട്ടെ കേട്ടോ. കുറച്ച് ഒരു കുറച്ചൊരു നാല് മണി ഉലുവ ഇട്ട് കൊടുക്കാം. അതിലൂടെ തന്നെ നല്ല മണം ഉണ്ടാവും. പക്ഷേ ഈ കറി നല്ല ടേസ്റ്റാട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നല്ല ക്രീമായിട്ടിരിക്കും. തൈരൊക്കെ ചേർക്കാൻ ഒരുപാട് പുളി പാടില്ല കേട്ടോ തൈരിന്. നമുക്ക് ഈ ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ചൂടായിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് നമുക്ക് ഒരു മൂന്ന് പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് അത് ഇട്ട് കൊടുക്കാം. അതിലോട്ട് ഉള്ളി കട്ട് വെച്ച് കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. നമ്മൾ സവാളയാണ് കേട്ടോ, നമ്മുടെ വലിയ ഉള്ളി അതാണ്. രണ്ടെണ്ണം നല്ലോണം ചോപ്പ് ചെയ്ത് നൈസായി ചോപ്പ് ചെയ്തെടുത്താൽ അത്രയും നല്ലതാണ് കേട്ടോ. നമുക്കിതൊന്ന് ലൈറ്റായിട്ടൊന്ന് ഇതാവട്ടെ, പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോട്ടെ കേട്ടോ. നമുക്ക് നമ്മുടെ ഉള്ളി ഏകദേശം ഒന്ന് നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് വെച്ചതും കൂടി ചേർക്കാം. പിന്നെ മെയിനായിട്ട് ഈ വെളുത്തുള്ളിയുടെ സ്മെല്ലും എല്ലാം കൂടി നല്ലൊരു ടേസ്റ്റാട്ടോ. അതുപോലെ നമുക്ക് പെട്ടെന്ന് കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലല്ലോ. പെട്ടെന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി നോക്കൂ, അപ്പം പറയാം, ഞാനത് കാണിച്ചു തരാം കേട്ടോ. നല്ല എൻ്റെ മോൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്.
നല്ല ചൂട് ചോറിൻ്റെ കൂടെ നമുക്ക് ധാന്ന് പറഞ്ഞ് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ്. നമുക്കിത് ഒന്ന് സ്മെല്ലൊന്ന് മാറട്ടെ, എന്നിട്ട് നമുക്ക് വേറെ കുറച്ച് ഒരു തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്തൊന്ന് എടുക്കാം കേട്ടോ. നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കുറച്ചൊന്ന് ഇതായിട്ടുണ്ട്. ഇനി അതിലോട്ട് ഈ ഒരു ടൊമാറ്റോ ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലെ നൈസായിട്ട് കട്ട് ചെയ്ത് ചെറിയ കുഞ്ഞു കുഞ്ഞു പീസാക്കി കട്ട് ചെയ്ത് കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് നമുക്ക് ഉടയൊന്നും വേണ്ട, ഒന്ന് അത് ലാസ്റ്റ് ഒന്ന് ഇതായിക്കോളും. ഇപ്പോൾ ഇതിലൂടെ നിന്നുമ്പോൾ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് ഇതിലോട്ട് തന്നെ ഇറങ്ങുമല്ലോ, അപ്പോൾ അങ്ങനെ കുക്കായി കിട്ടും. ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊന്നും കൂടെ ഒന്ന് മൂക്കട്ടെ. നമ്മുടെ തക്കാളി എല്ലാം കുറച്ച് വെന്ത് നല്ലോണം ഇതായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് ചെറിയൊരു രീതിയിൽ സ്മാഷ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്ക് നമ്മുടെ വെളു വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇതിൽ കിടന്ന് തന്നെ നമുക്ക് വഴറ്റിയിട്ട്, വെള്ളമൊന്നും ഇതിൽ ചേർക്കുന്നില്ലല്ലോ, ഇതിൽ തന്നെ ഒന്ന് കട കിടന്ന് നന്നായിട്ട് വഴണ്ട് ഒരു സെറ്റാവട്ടെ, ആ ഒട്ടലൊക്കെ പോകണം കേട്ടോ. ഇപ്പോൾ നമുക്കിത് ഒരുവിധം ഒന്ന് സെറ്റായി വരുന്നുണ്ട്. കുറച്ച് നമുക്ക് അതിലോട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതുവരെ ഉപ്പിട്ടിട്ടില്ല കേട്ടോ നമ്മൾ. അപ്പോൾ കുറച്ചൊന്ന് ഉപ്പിട്ടിട്ട് ഇളക്കി കൊടുക്കും. ഇപ്പം നമ്മുടെ വെണ്ടയ്ക്ക നന്നായിട്ട് ആയിട്ടുണ്ട് കേട്ടോ, ഒട്ടലൊക്കെ വിട്ടു. നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കാം. വളരെ കുറച്ച് പൊടികളേ ഉള്ളൂ, അതിന് ഒരുപാട് സ്പൈസി ആവശ്യമില്ല. അപ്പോൾ എരിവ് കുറച്ച് മതിയല്ലോ, രണ്ട്. അപ്പോൾ നമ്മുടെ ഇതാ വെണ്ടയ്ക്ക നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഇതാ തൈര് എടുത്തിട്ട് ഞാൻ ഉടച്ച് വെച്ചതാണ് കേട്ടോ. ഉടയ്ക്കുക പറഞ്ഞു കഴിഞ്ഞാൽ മത്തിട്ടിട്ട് ചുമ്മാ ഇളക്കി വെച്ചതാണ്, അല്ലാതെ മിക്സിയിലിട്ട് അടിച്ചില്ല. ഇത് നമുക്ക് ഒരുപാട് പുളി വേണ്ട കേട്ടോ, വീട്ടിലുണ്ടാക്കിയതല്ല, മേടിച്ചതാണ്. അപ്പോൾ നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അര ലിറ്റർ എടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് തേങ്ങയൊന്നും ചേർക്കുന്നില്ലല്ലോ, അപ്പോൾ ഒരു ക്രീമി പരുവത്തിൽ നമുക്ക് ഒഴിച്ചുണ്ണാനുള്ളൊരു ഒരുപാട് വെള്ളം പോലെ ആവില്ല. നമുക്കിനി ഇത് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിലോട്ട് വെള്ളം ചേർത്തണ്ട. പിന്നെ ഇത് തിളയ്ക്കാനും പാടില്ല. അതായത് അരുവി ഇങ്ങനെ ലൈറ്റ് ചൂട് കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഇത് ഓഫ് ചെയ്യണം കേട്ടോ. അതിന് വേണ്ടി നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം, നന്നായിട്ട് ഇളക്കി യോജിച്ച് കൊടുക്കണം കേട്ടോ. നമുക്കിനി ഇത് ഉപ്പ് നോക്കാം, കുറച്ചുപ്പ് വേണം. ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ കറി നമ്മൾ തൈര് ഉടഞ്ഞു പോവരുത്, നല്ല ക്രീമി ആയിട്ടിരിക്കണം. അതിനാണ് നമ്മൾ തൈര് ഒഴിച്ച് ജസ്റ്റ് നന്നായി ഇളക്കി കൊടുത്താൽ നമുക്ക് ചൂട് കയറും നന്നായിട്ട്. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയാൽ അറിയാം, നമ്മൾ ഉണ്ടാക്കും നന്നായിട്ട്. എന്താ പറഞ്ഞാൽ ഇവിടെ മോക്കും ഇവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളൊരു കറിയാണ്.
നമ്മുടെ വെണ്ടയ്ക്ക മോരൊഴിച്ച കറി റെഡിയായി. നമുക്കിനി കറിവേപ്പില, രണ്ട് തണ്ട് കറിവേപ്പില അങ്ങനെ ഇട്ട് കൊടുക്കാം. കടുക് നമ്മൾ അപ്പോഴേ പൊട്ടിച്ചുല്ലോ ഫസ്റ്റ്, പിന്നെ ചുമ്മാ അങ്ങനെ ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കൂ. ഓക്കെ, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണം, ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും.